മണ്ഡലം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉരുക്ക് കോട്ടയാണ് എന്നുള്ളതാണ്. ഇവിടെ രാഷ്ട്രീയമായി നിങ്ങൾ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് ചോദിക്കുകയുണ്ടായി, UDF വിട്ടുപോയ ആളുകൾ അവരും കൂടെ ചേരുമ്പോൾ സ്വാഭാവികമായി LDFന്റെ വോട്ട് വർദ്ധിക്കുന്നു. അവർ കണക്കൂട്ടിയതും അത് തന്നെയാണ്. LDFന് കൂടുതൽ ബലിഷ്ഠമായ വിജയം ഉണ്ടാകുമെന്ന് കണക്കൂട്ടി. സംഭവിച്ചത് നേരെ തിരിച്ചാണ്. UDFന് ശക്തമായ വിജയം ജനങ്ങൾ സമ്മാനിക്കുകയാണ്. അപ്പൊ ഇവർ വിട്ടുപോയതിന്റെ പേരിൽ തീർച്ചയായിട്ടും ഇവിടെ കാര്യമായ അപകടങ്ങൾ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാവുകയാണ്. UDFിൽ വിശ്വസിക്കുന്ന ഒരു ജനവിഭാഗം ശക്തമായ പിന്തുണ UDFിന് നൽകിയിരിക്കുന്നു. UDF വിട്ടുപോയവർ ഇടതുപക്ഷത്തിൽ ചെന്നപ്പോൾ അവർക്ക് അവിടെ വലിയ ജനങ്ങളുടെ ശക്തമായ പ്രതിഷേധവും ജനങ്ങളുടെ എതിർപ്പും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് നിയമസഭാ ഇലക്ഷനിലും സംഭവിച്ച കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് കേരള കോൺഗ്രസിന്റെ തട്ടകങ്ങളിൽ കടുത്തുരുത്തിയും പാലായുമാണ് കോട്ടയം ജില്ലയിൽ എടുത്തു പറയുന്നത്. അപ്പൊ അവിടെ ഈ പാർലമെന്റ് മണ്ഡലത്തിന്റെ പരിധി ആ രണ്ട് മണ്ഡലങ്ങളിലും UDF വിജയിക്കുകയും LDF പരാജയപ്പെടുകയും ചെയ്തു. ഇപ്പൊ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതേ സാഹചര്യങ്ങൾ ആവർത്തിക്കപ്പെട്ടു. അപ്പൊ ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് അവര് മുന്നണി മാറ്റം നടത്തിയതിനെ തുടർന്ന് അവിടെ അവരുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഇപ്രാവശ്യമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവരുടെ ചെയർമാൻ ആയിരിക്കുന്ന അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിട്ടുണ്ട്. കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗം LDFിലേക്ക് ചെന്നതിന് ശേഷം മധ്യ തിരുവിതാംകൂറിൽ LDFന്റെ ശക്തി വർദ്ധിച്ചിട്ടുണ്ട്, അവർ കൂടുതൽ കരുത്ത് ഈ തെരഞ്ഞെടുപ്പിൽ തെളിയിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മധ്യ തിരുവിതാംകൂറിലെ എല്ലാ സീറ്റും തോറ്റുപോയി. അപ്പോൾ അതൊരു കാര്യം. രണ്ട്, ഇപ്പൊ ഞാൻ എന്നോട് ഇവർ കടുത്തുരുത്തിയിൽ ഇലക്ഷൻ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു, കടുത്തുരുത്തിയിൽ ഭൂരിപക്ഷം കുറയുകയാണെങ്കിൽ ഞാൻ രാജിവെക്കുന്നതുവരെ അവർ ആലോചിച്ചതാണ്. അപ്പൊ ആ നിലയിലേക്ക് വരെ അവർ ചിന്തിച്ചു. ഞാൻ പറഞ്ഞത് വരട്ടെ, ഒന്ന് നോക്കാം. അതായത് നിയമസഭാ ഇലക്ഷനിൽ ഒരു മണ്ഡലത്തെ വോട്ടുകാർ രാജിവെക്കുന്നില്ലല്ലോ. പക്ഷെ അവർ പറഞ്ഞനുസരിച്ചാണെങ്കിൽ അവരുടെ 5 MLA അവർ രാജിവെക്കും. 5 MLA
കേരളത്തിൽ 90ഓളം പേര്.
കേരളത്തിലെ മൊത്തം വേണ്ടി വരും. അതുപോട്ടെ, ജോസ് കെ മാണി വിഭാഗത്തിന്റെ നോക്കിയോ, അവിടെ ഇടുക്കി പാലായിൽ പറഞ്ഞ പാർട്ടി ചെയർമാന്റെ സ്ഥലത്ത് ദയനീയമായ പരാജയം. ഇടുക്കിയിൽ 16,000 വോട്ടിന്റെ കുറവാണ് LDFനുണ്ടായിരിക്കുന്നത്. UDF 16,000 vote Dean Kuriakose Idukki assembly മണ്ഡലത്തിൽ ലീഡ് ചെയ്തിരിക്കുകയാണ്. റാന്നി അസംബ്ലി മണ്ഡലം 10,000-ത്തിലധികം വോട്ട് അവിടെ ആന്റോ ആന്റണിക്ക് വേണ്ടി പത്തനംതിട്ട മണ്ഡലത്തിൽ ഉൾപ്പെട്ട റാന്നി മണ്ഡലത്തിൽ 10,000-ത്തിലധികം വോട്ട് റാന്നി മണ്ഡലത്തിൽ ഇപ്പോൾ LDF പുറകിലാണ്. അതുപോലെ ചങ്ങനാശ്ശേരിയിൽ ഏതാണ്ട് 16,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് കൊടിക്കുന്നിൽ സുരേഷ് ലഭിച്ചിരിക്കുന്നത്. LDF 16,000 വോട്ടിന് ചങ്ങനാശ്ശേരിയിൽ പുറകിലാണ്. അതുപോലെ തന്നെ കാഞ്ഞിരപ്പള്ളി ചീഫ് വിപ്പിന്റെ അദ്ദേഹത്തിന്റെ മണ്ഡലം, ആ മണ്ഡലത്തിൽ 10,000-ത്തോളം വരുന്ന വോട്ട് അവിടെയും ആന്റോ ആന്റണി പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെട്ട പ്രദേശമാണ്. അവിടെയും 20,000-ത്തിന്റെ കണക്കെന്നുള്ളതാണ്. എന്തായാലും അവിടെയും വലിയ മാർജിനിലാണ് UDF മുൻതൂക്കമുണ്ടായിരിക്കുന്നത്, LDF പരാജയപ്പെട്ടിരിക്കുന്നത്. പൂഞ്ഞാറിൽ 16,000-ത്തോളം വോട്ടിന് LDF പുറകിലാണ് UDF വിജയിച്ചിരിക്കുകയാണ്. ഇവർ പറഞ്ഞനുസരിച്ച് ഒറ്റ MLA നിൽക്കാൻ പറ്റിയില്ല അവരുടെ പാർട്ടിയുടെ. എല്ലാവരും ഞങ്ങളതൊന്നും ആവശ്യപ്പെടുന്നില്ല. അവർ പറഞ്ഞത് അവർക്ക് തന്നെ തിരിച്ചടിയായി എന്നുള്ളതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ച കാര്യം. ജനങ്ങൾ UDFനെ സംരക്ഷിക്കുകയും UDFനോടൊപ്പം നിൽക്കുന്ന കേരള കോൺഗ്രസിനെ ജനങ്ങൾ സഹായിക്കുകയും ചെയ്തു, UDFനെ സഹായിച്ചു എന്നുള്ളതാണ് കേരള കോൺഗ്രസ് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതിൽ ഒരു കാര്യം കൂടെ പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ പാർട്ടി ചെയർമാൻ ശ്രീ PJ Joseph സാറിന്റെയും പാർട്ടിയുടെ മുൻ ചെയർമാനായ CF Thomas MLAയുടെ നേതൃത്വത്തിൽ കേരള കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളും പ്രവർത്തകരും എടുത്ത രാഷ്ട്രീയ നിലപാട് ശരിയായിരുന്നു എന്ന് ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുകയാണ്. അതിന്റെ കാരണം KM Mani sir ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം, അദ്ദേഹത്തിന്റെ മരണം വരെ UDFൽ തന്നെ എന്തെല്ലാം പ്രശ്നമുണ്ടെങ്കിലും UDF ചർച്ച ചെയ്ത് പരിഹരിച്ചു പോകുന്ന രീതിയാണ് KM Mani sir ഉണ്ടായത്. KM Mani sir Kerala കോൺഗ്രസിനെ ഒന്നിപ്പിച്ച് നിർത്തുമ്പോൾ KM Mani sir ചെയർമാനും അതിന്റെ തൊട്ട് താഴെയുള്ള സ്ഥാനങ്ങളിൽ PJ Joseph സാറും CF തോമസും, ആ രണ്ട് നേതാക്കൾ രണ്ടും കേരള കോൺഗ്രസിലെ ചെയർമാൻമാരായിരുന്നവരാണ്. അവരുടെ ചെയർമാൻ സ്ഥാനം KM Mani സാറിന് വേണ്ടി ത്യജിച്ചുകൊണ്ടാണ് കേരള കോൺഗ്രസിന്റെ ഐക്യം ഉണ്ടാക്കുന്നത്. ആ ഐക്യം മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങളെല്ലാം ആഗ്രഹിച്ചത്. അതിന് UDF തുടരണം എന്നാണ് ഞങ്ങൾ നിലപാടെടുത്തത്. എന്നാൽ ജോസ് കെ മാണി വിഭാഗം അവര് കേരള കോൺഗ്രസിനെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയും ഇടതുപക്ഷത്തേക്ക് ഒരു വിഭാഗം പോവുകയും UDFൽ തുടരുന്നില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഞങ്ങൾ PJ Joseph സാറിന്റെ CF Thomas സാറിന്റെ നേതൃത്വത്തിൽ UDFൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചു. അങ്ങനെ എടുത്ത രാഷ്ട്രീയ നിലപാട് ശരിയായിരുന്നെന്നും LDFലേക്ക് അവർ പോയ നിലപാട് ജനങ്ങൾ തള്ളിക്കളഞ്ഞു എന്നും ഈ തെരഞ്ഞെടുപ്പ് തെളിയിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക്